കാട്ടിലെ ധൈര്യവാനായ, എപ്പോഴും വലിയ മൃഗങ്ങളായി അടിപിടി കൂടുന്ന ഒരു ജീവിയായാണ് നമ്മൾ എപ്പോഴും ഹണി ബാഡ്ജറെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്റർനെറ്റിലെ വീഡിയോ നോക്കിയാൽ വളരെ ആക്രമണ സ്വഭാവമുള്ള ജീവിയായിട്ടാണ് കാണുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ എത്രയോ വ്യത്യസ്തനാണ് ഈ ജീവി. എന്തിനാണ് ഇവ സിംഹത്തെയും പുലിയെ പോലെയുള്ള ജീവികളുമായി തല്ലുപിടിക്കുന്നത്? ഹണി ബാഡ്ജറുടെ ധൈര്യത്തിന് പിന്നാലെ രഹസ്യമെന്താണ് തുടങ്ങി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ കണ്ണോടിക്കാം. യാതൊരു പേടിയുമില്ലാതെ മറ്റുള്ള ജീവികളുമായി പോരാടുന്നത് വല്ലപ്പോഴും ഒരിക്കൽ സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ 90% ഭക്ഷണം തേടി അലയുകയാണ് ഈ ജീവി. തൻ്റെ ജീവൻ അപകടത്തിലാകുമ്പോഴോ കുഞ്ഞുങ്ങൾക്ക് ഭീഷണി വരുമ്പോഴോ തൻ്റെ വഴിയിൽ തടസ്സം വരുമ്പോഴൊക്കെയാണ് ഇവർ ആക്രമിക്കുന്നത്. ഒരു ജീവിയും തൻ്റെ ഊർജം അനാവശ്യമായി ചെലവാക്കില്ല, അനാവശ്യമായി പരിക്കേൽക്കാൻ തയ്യാറാവുമില്ല എന്ന തത്വം പല യൂട്യൂബർമാരും മറന്നുപോകുന്നു. അവർ തിരിച്ച് ആക്രമിക്കുന്ന കാര്യം എടുത്തു കാണിച്ച് വലിയ പോരാളിയായി ചിത്രീകരിക്കുന്നു. അതുപോലെ തെറ്റായി പറയുന്ന മറ്റൊരു കാര്യമാണ് ഹണി ബാഡ്ജറിന് വേദന അനുഭവപ്പെടില്ല എന്ന്. അത് തീർത്തും തെറ്റാണ്. ഇവയുടെ ശരീരത്തിൽ തനിക്ക് ഭീഷണിയുണ്ടാകുമ്പോൾ ആഡ്രിനാലിൻ എന്ന ഹോർമോൺ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് പോരാട്ടത്തിനിടയിൽ വേദന സഹിച്ച് ശത്രുവിനെ തോൽപ്പിക്കാനുള്ള വാശിയുണ്ടാക്കി അവരെ ആക്രമിക്കാൻ സാധിക്കുന്നു. അതുപോലെ മാംസവുമായി ഒട്ടാത്ത കട്ടിയുള്ള തൊലിയും വേദന അധികം അനുഭവപ്പെടാതെ ഇവരെ സഹായിക്കുന്നു. അല്ലാതെ വേദന എടുക്കുന്നില്ല എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്. ഇനി നമ്മൾക്ക് ഇവരുടെ പേരും അതുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ മാറ്റാം. ഇവരുടെ പേര് ഹണി ബാഡ്ജർ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം തേൻ ആയതുകൊണ്ടാണ് ഈ പേര് വന്നത് എന്നായിരിക്കും. ഇവ തേനീച്ചക്കൂട് തകർക്കുന്നത് തേൻ കുടിക്കാനല്ല, പകരം തേനീച്ചക്കൂട്ടിലെ പുഴുക്കളെയും മുട്ടകളെയും കഴിക്കാനാണ്. അപ്പോൾ കിട്ടുന്ന സൈഡ് ഡിഷാണ് തേൻ. ഇപ്പോൾ ഗ്രേറ്റർ ഹണി ഗൈഡ് എന്ന പക്ഷിയും ഹണി ബാഡ്ജറുമായുള്ള ബന്ധം എടുത്തു പറയേണ്ടതാണ്. ഹണി ബാഡ്ജറിന് തേൻകൂടുകൾ കാണിച്ചു കൊടുക്കുന്നത് ഈ പക്ഷിയാണ്. കാരണം ഹണി ബാഡ്ജർ കൂട് തകർത്ത് ലാർവകൾ തിന്നു കഴിയുമ്പോൾ ബാക്കി വരുന്ന മെഴുക് ഈ പക്ഷിയുടെ ഇഷ്ടഭക്ഷണമാണ്. അതെ, രണ്ടുപേർക്കും ലാഭകരമായ കൂട്ടുകെട്ടാണ്. ഹണി ബാഡ്ജറിന്റെ ഭക്ഷണരീതി നോക്കാം. ഇവ എന്തിനേയും ഭക്ഷിക്കും. ഇവയുടെ പ്രധാന ഭക്ഷണം പ്രാണികളും ചെറുജീവികളുമാണ്. എലികൾ, തവളകൾ, ചിതലുകൾ, പുഴുക്കൾ തുടങ്ങിയ ജീവികളെ പിടിക്കാൻ ധാരാളം കുഴികൾ കുഴിക്കുന്നു. പാമ്പുകൾ ഇവയുടെ പ്രധാന ഭക്ഷണമാണ്.
മാരക വിഷമുള്ള മൂർഖൻ, അണലി ഒന്നും പ്രശ്നമല്ല. ഇപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഇവയ്ക്ക് പാമ്പിൻ്റെ വിഷം ഏൽക്കില്ലേ എന്ന്. ഇവയുടെ നല്ല കട്ടിയുള്ള തൊലി പാമ്പിൻ്റെ കൊത്തിൻ്റെ ആഘാതം കുറയ്ക്കും. അതുപോലെ ഇവയുടെ കോശത്തിലുള്ള ജനിതക മാറ്റം കാരണം വിഷം പ്രധാന അവയവങ്ങളെ പെട്ടെന്ന് ബാധിക്കില്ല. പാമ്പുമായി ഏറ്റുമുട്ടുമ്പോൾ കൊത്തേറ്റാൽ തന്നെ പാമ്പിനെ കൊന്ന ശേഷം 2 മണിക്കൂറോളം ചത്ത പോലെ കിടക്കും. ഈ സമയത്ത് ശരീരം വിഷത്തെ നിർവീര്യമാക്കുന്നു. അതിനുശേഷം എഴുന്നേറ്റു പോകുന്നു. ഇനി നമുക്ക് ശക്തമായ തൊലിയെക്കുറിച്ച് പരിശോധിക്കാം. ഇവയ്ക്ക് 6 മില്ലിമീറ്റർ കട്ടിയുള്ള തൊലിയാണ്. അതുമാത്രമല്ല, തൊലി മാംസവുമായി ഒട്ടിയല്ല ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുലിയോ മറ്റു ജീവികളോ കടിക്കുമ്പോൾ ശരീരത്തിൽ തുളച്ചു കയറില്ല. ഒപ്പം റബ്ബർ പോലെ വലിയുന്നതുകൊണ്ട് തിരിഞ്ഞു കിടന്ന് ശത്രുവിനെ മുഖത്തും കണ്ണിലുമൊക്കെ തിരിച്ച് ആക്രമിക്കാൻ കഴിയുന്നു. ഹണി ബാഡ്ജറിനെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ മിക്കവരും മറന്നുപോകുന്ന കാര്യം ഇവയുടെ ബുദ്ധിശക്തിയെക്കുറിച്ചാണ്. ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള കഴിവുകൾ ചിമ്പാൻസിയെക്കാളും ആനയെക്കാളും മുൻപന്തിയിലാണ് ഇവർ. വലിയ മതിൽക്കെട്ടിനുള്ളിൽ ഇട്ടപ്പോൾ ഹണി ബാഡ്ജർ രക്ഷപ്പെടാൻ മണ്ണ് കൂട്ടി കുന്നുണ്ടാക്കിയതും തടികളും കല്ലുകളും ഏണി പോലെ ഉപയോഗിച്ചതും പൂട്ടു തുറക്കുന്നതും ഓരോ പുതിയ തടസ്സങ്ങൾക്ക് പുതിയ ഐഡിയകൾ കണ്ടെത്തി പുറത്തിറങ്ങിയതും വലിയ വാർത്തയായിരുന്നു. ദക്ഷിണ ആഫ്രിക്കയിൽ സ്റ്റോഫൽ എന്ന ഹണി ബാഡ്ജറാണ് ഇതൊക്കെ ചെയ്തത്. ശത്രുക്കളെ അകറ്റാൻ മറ്റൊരു ശക്തമായ ആയുധം ഇവയ്ക്കുണ്ട്. അതാണ് അവയുടെ വാലിൻ്റെ ഭാഗത്തുള്ള ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന ആരെയും വെറുപ്പിക്കുന്ന ദുർഗന്ധം. ഏത് വലിയ ജീവികളെയും അകറ്റി നിർത്താൻ സാധിക്കും. ഈ മണം 1 കിലോമീറ്റർ വരെ ദൂരത്തിൽ എത്തും. ഹണി ബാഡ്ജറിൻ്റെ ആക്രമണ രീതിയെപ്പറ്റി വിവരിക്കുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സിംഹം, പുലി തുടങ്ങിയ വലിയ ജീവികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കടിച്ച് വേദനിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. 7 വയസ്സ് വരെയാണ് ആയുസ്. 15 കിലോ വരെ തൂക്കം വരുന്നു. ഈ ജീവിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഒറ്റയ്ക്കുള്ള ജീവിതം. ഇണചേരുമ്പോൾ മാത്രമാണ് ഒന്നിക്കുന്നത്. ശത്രുക്കളോട് പോരാടുന്നതും ഭക്ഷണം തേടുന്നതും ഒറ്റയ്ക്കാണ്. ഒരു വലിയ പ്രദേശം സ്വന്തമായി വയ്ക്കും. മറ്റൊരു ഹണി ബാഡ്ജർ അവിടേക്ക് കടന്നു വരുന്നത് ഇഷ്ടമല്ല. കുഴിയുണ്ടാക്കി അതിലാണ് വിശ്രമിക്കുന്നത്. ഇങ്ങനെ കുഴികൾ ഉണ്ടാക്കാൻ ശക്തമായ നഖങ്ങൾ ഉണ്ട്. ഇവയ്ക്ക് 4 സെന്റിമീറ്റർ നീളവുമുണ്ട്. വളരെ പെട്ടെന്ന് കുഴികൾ ഉണ്ടാക്കാനും തേനീച്ചക്കൂടുകൾ തകർക്കുവാനും മരങ്ങളും മരത്തടികളും പൊളിച്ച് ചിതലുകളും പുഴുക്കളും പുറത്തേക്ക് എടുക്കാൻ സാധിക്കുന്നു. മറ്റു മൃഗങ്ങളെപ്പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ചെവികളില്ല. തലയുടെ ഇരുഭാഗത്തും ചെറിയ ദ്വാരങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇവ ജനിക്കുന്നത് കാഴ്ചയില്ലാതെയും രോമങ്ങളില്ലാതെയുമാണ്. മറ്റൊരു രസകരമായ കാര്യം, ബാഡ്ജർ കുടുംബത്തിൽപ്പെട്ട European badger, American badger, Japanese badger, Asian badger തുടങ്ങിയ ജീവികളേക്കാൾ കൂടുതൽ ബന്ധം Wolverine, നീർനായ പോലുള്ള മൃഗങ്ങളുമായാണ്.
50 ലക്ഷം വർഷങ്ങളായി ഈ ജീവി ഈ ഭൂമിയിൽ അതിജീവിക്കുന്നത്. ഹണി ബാഡ്ജറിനെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. ഒപ്പം കമൻ്റ് ഇടുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.